U D F നേതാക്കളെ എവിടെ വെച്ച് കാണുന്നുവോ അവിടെ വെച്ച് വളഞ്ഞിട്ട് പിടിച്ച് വിവാദമായ ചോദ്യങ്ങൾ ചോദിച്ച് എന്തു പറഞ്ഞാലും വിവാദമാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളെ വളച്ചൊടിക്കുകയാണ് ചില മാധ്യമങ്ങളുടെ പണി. എന്നാൽ ഇവിടെ മുരളീധരന്റെ മുന്നിൽ അവർക്ക് ഇതൊന്നും വിലപ്പോകില്ല. കാരണം മുരളീധരൻ അടിച്ചാൽ തിരിച്ചടിക്കുന്നവനാണ്. അതിന് എങ്ങനെയൊക്കെ കുത്തിത്തിരിപ്പ് ചോദ്യങ്ങൾ ചോദിച്ചാലും ശരി, തന്നിലേക്കെത്തിയ കനത്ത ചോദ്യത്തിന് ആ മാധ്യമ പടയ്ക്ക് മുരളീധരൻ കട്ടയ്ക്ക് മറുപടി കൊടുക്കുന്നത്.
ഞാൻ പറഞ്ഞ രണ്ടാ ഞാൻ അല്ലല്ല ഒക്കെ ശരി, അതൊക്കെ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പുള്ള ചരിത്രം. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം അവരുടെ നിലപാട് മാറ്റി. അതിപ്പോ എല്ലാവരും നിലപാട് മാറ്റിയിട്ടില്ലേ? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാതിരുന്നവർ പിന്നീട് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ എ കെ ജി സെന്ററിൽ കൊടി വെക്കാൻ തുടങ്ങിയിട്ട് പത്ത് കൊല്ലല്ലേ ആയിട്ടുള്ളൂ. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഈ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി എഴുപത്തെട്ട് കൊല്ലാവുക. എ കെ ജി സെന്ററിൽ പത്ത് കൊല്ലമായിട്ടേ ഉള്ളൂ കൊടി വെക്കാൻ തുടങ്ങിയിട്ട്. അന്ന് അംഗീകരിച്ചിട്ടില്ലല്ലോ, സ്വാതന്ത്ര്യം തന്നെ അംഗീകരിച്ചിട്ടില്ല. അവര് പിന്നെ അത് അംഗീകരിച്ചു, ഇന്ത്യയുടെ ഭാഗമായി. ഇപ്പൊ ഞങ്ങൾ ഇന്ത്യ മുന്നണിയിലുണ്ട്. അപ്പൊ കാലം മാറുന്നതനുസരിച്ച് ഓരോരുത്തരും നിലപാട് മാറ്റും. പണ്ടത്തെ ചരിത്രം പറയുകയാണെങ്കിൽ ഒരുപാട് ചരിത്രങ്ങൾ പലതെക്കുറിച്ചും പറയാനുണ്ടാവും.
പക്ഷേ സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞിട്ടുള്ളത് ഈ ജമാഅത്തെ ഇസ്ലാമി സ്ഥാപകന്റെ പുസ്തകങ്ങള് മതശക്തികൾക്ക് ശക്തി പകരുന്നു എന്നുള്ളതാണ്.
ഏതായാലും രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള അവരുടെ സ്റ്റാൻഡാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾക്ക് ഇങ്ങോട്ട് പിന്തുണ തരികയാണ്. ആര് പിന്തുണ നൽകുന്നോ ഞങ്ങൾ സ്വീകരിക്കും. മതരാഷ്ട്രത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് അവർ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അതിപ്പോ നിങ്ങൾ പറഞ്ഞാലും മാറ്റാതിരിക്കില്ലല്ലോ. അവര് മാറ്റിന്ന് അവര് പറയുന്നു, നിങ്ങൾ പിന്നെ മാറ്റില്ല നിങ്ങൾ പറഞ്ഞാൽ മതിയോ?
കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ അവര്
ആ, അങ്ങനെ ഒരു ചർച്ചയും നടന്നിട്ടില്ല.
സാറേ,
അങ്ങനെ ഒരു ചർച്ച ഒരു ഭാഗത്ത് നടന്നിട്ടില്ല. അവരിങ്ങോട്ട് പിന്തുണ നൽകി, അതല്ലാതെ ഒരു ചർച്ചയും
അല്ല, മലപ്പുറം ജില്ല പ്രസാദേ.
അവരുമായിട്ടല്ല, അവരുമായിട്ട് ഒരു ചർച്ചയും ഞങ്ങൾ നടന്നിട്ടില്ല. അവരിങ്ങോട്ട് പിന്തുണ തന്നതാണ്. പിന്തുണ തരുമ്പോൾ ഞങ്ങൾ സ്വീകരിക്കും. അങ്ങനത്തെ ഒരു കാര്യം ചർച്ച ചെയ്തിട്ടില്ല.
തുടർന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പ് കൊടുക്കാൻ പറ്റും.
എങ്ങനെ
തുടർന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പ് പറയാൻ
ഇപ്പൊ ഞങ്ങൾക്ക് നിലമ്പൂര് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീടല്ലേ.
ഈ ജമാഅത്ത് ഇസ്ലാമിനെ സ്വീകരിക്കുന്നതിനേക്കാൾ നല്ലത് പി വി അൻവറിനെ സ്വീകരിക്കലായിരുന്നു. വിവാദം ഉണ്ടാവില്ല.
അൻവറിനെ സ്വീകരിക്കുന്നതിന് ഞങ്ങൾക്കൊരു വിരോധം ഉണ്ടായിട്ടില്ലല്ലോ. ഞങ്ങൾ അസോസിയേറ്റ് അംഗത്വം കൊടുക്കാന്ന് പറഞ്ഞല്ലേ, അത് അൻവറല്ലേ പോയത്, ഞങ്ങൾ പറഞ്ഞയച്ചല്ലോ.
ഈ അൻവറിന്റെ കത്രിക നമുക്ക് യു ഡി എഫിന്റെ വോട്ടുകൾക്കിടയിലേക്ക് തപ്പി കയറും.
ഇല്ല, ഇവിടത്തെ ഇവിടെയൊന്നും ഒരു ആരും ഒരു കത്രി ഇവിടെ ചെലവാവില്ല. എൽ ഡി എഫിന്റെ ചിലപ്പോ എൽ ഡി എഫിന്റെ പിന്നെ കത്രി അല്ലെങ്കിലും ആ ഭാഗത്തേക്ക് ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ അതിൽ ആശങ്കയില്ല. പക്ഷെ അതൊന്ന് തുറന്ന് കാണിക്കണമല്ലോ. അതൊന്ന് തുറന്ന് കാണിച്ചുകൊണ്ട് ഞങ്ങൾ പ്രചരണം നടത്തും. ഏതാ എങ്ങനെ? അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങൾ, അതാ ഞാൻ പറയാം, പരമ്പരാഗത വോട്ടെന്ന് പറഞ്ഞാൽ മുസ്ലിം വോട്ട് മാത്രമല്ല, ക്രിസ്ത്യൻ വോട്ടുമുണ്ട്. ഞങ്ങളുടെ പരമ്പരാഗത വോട്ടുകൾ, ആ വോട്ടിലൊന്നും ഒരു വിള്ളലുണ്ടാക്കാൻ കഴിയും, ഒരാശങ്കയില്ല. തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു ആശങ്കയില്ല.
തെരഞ്ഞെടുപ്പിന് മുമ്പേ ഈ സ്ഥാനാർത്ഥി നിർണയം വിവാദ ഘട്ടത്തിലേക്ക് തുടങ്ങിയപ്പോൾ പലതരത്തിലെ വിവാദങ്ങളുണ്ടായി. ഘടകകക്ഷി തമ്മിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ജോയി സ്ഥാനാർത്ഥിയാവുന്ന അവസാനം അന്വേഷണം. ഇത്തരം ചർച്ചകൾ തെരഞ്ഞെടുപ്പിൽ ഗുണകരമാവുക ആദ്യഘട്ടത്തിലുണ്ടായ പ്രശ്നങ്ങൾ.
ഇല്ല, ഞാൻ പറയുന്നത് കോൺഗ്രസ് പാർട്ടിയിൽ സ്ഥാനാർത്ഥി നിർണയം ഇത്തവണ യാതൊരു തർക്കവും ഉണ്ടായിട്ടില്ല. കാരണം പാലക്കാട് ചില തർക്കങ്ങളൊക്കെ ഉണ്ടായല്ലോ, കത്ത് പുറത്തു വന്നു അങ്ങനെ പല തർക്കങ്ങളും. അതുകൊണ്ട് ഇത്തവണ എല്ലാവരുമായിട്ട് നേരത്തെ തന്നെ കൂടി ആലോചിച്ചുകൊണ്ടാണ് ഒരു തീരുമാനം. ആ തീരുമാനം ഐകകണ്ഠ്യമായിട്ട് അത് ലീഗ് നേരത്തെ തന്നെ പറഞ്ഞു, കോൺഗ്രസ് ആരെ നിർത്തിയാലും ഞങ്ങൾ പിന്തുണയ്ക്കും. അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ അവരെ ഇൻഫോം ചെയ്തിരുന്നു, ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഇന്നാണ്. അവർ സന്തോഷത്തോടെ സ്വീകരിച്ചു.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.